ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയും സംസ്ഥാന സർക്കാരും തടസ്സ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനായി മുതിർന്ന വനിതാ അഭിഭാഷക ഐശ്വര്യ ഭാട്ടിയും സുപ്രീം കോടതിയിൽ ഹാജരാകും. അറസ്റ്റ് ഭയന്ന് ഒളിവിൽ കഴിയുന്ന സിദ്ദിഖിന് സുപ്രീം കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജി ഏറെ നിർണായകമാണ്.
ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അറുപത്തിരണ്ടാമത്തെ കേസായാണ് ഹർജി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിദ്ദിഖിനായി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ഹാജരാകുമെന്നാണ് വിവരം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം എടുക്കുന്നതിന് മുൻപ് തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ട് മൂന്ന് തടസ്സ ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. സംസ്ഥാന സർക്കാരും അതിജീവിതയും പൊതുപ്രവർത്തകനായ നവാസ് പായിച്ചിറയുമാണ് സുപ്രീം കോടതിയിൽ തടസ്സ ഹർജികൾ നൽകിയത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാർ ആയിരിക്കും സർക്കാരിന് വേണ്ടി ഹാജരാവുക. മുതിർന്ന വനിതാ അഭിഭാഷക ഐശ്വര്യ ഭാട്ടിയും സംസ്ഥാന സർക്കാരിനായി ഹാജരാകും. പീഡന പരാതിയുടെ കാലതാമസം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി മുൻകൂർ ജാമ്യത്തിന് അവകാശമുണ്ടെന്നാണ് സിദ്ദിഖിന്റെ വാദം. മലയാള സിനിമാ മേഖലയിലെ സംഘടനകളായ A M M A, W C C എന്നിവ തമ്മിലുള്ള ചേരിപ്പോരും പരാതിക്ക് കാരണമെന്നും സിദ്ദിഖിന്റെ ഹർജിയിൽ പറയുന്നുണ്ട്. തനിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും അടക്കമുള്ള കാര്യങ്ങളും സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടും. Amrita news, New Delhi.